കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone 04884294373.
Clelia Barbieri Holy Angels English Medium സ്കൂളിന്റെ 41-ാം വാർഷികാഘോഷം വർണ്ണാഭമായി നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്ലേലിയ സ്കൂളിൽ വെച്ച് വ്യാഴാഴ്ച നടന്ന വാർഷികാഘോഷം wadakkanchery നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള മുന്നേറ്റം, കലാരംഗത്തുണ്ടായിട്ടുള്ള മുന്നേറ്റം, കായിക രംഗത്തുണ്ടായ മുന്നേറ്റം, പൊതുവായി നമ്മുടെ ക്ലേലിയ സ്കൂളിൻ്റെ മുന്നേറ്റത്തിൻ്റെ ഒരു പട്ടിക തന്നെയാണ് റിപ്പോർട്ടിൽ ഇവിടെ സിസ്റ്റർ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളത്. സാമൂഹ്യ രംഗത്ത് വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യമാണുള്ളത്. സമസ്ത മേഖലയിലും സമൂഹത്തെ മാറ്റിമറിക്കുന്നതിൽ ഏറ്റവും മുൻഗണന, പ്രിഫറൻസ് വിദ്യാഭ്യാസത്തിനാണ് ഇന്ന് നമ്മുടെ കേരളീയ സമൂഹം കൊടുത്തുകൊണ്ടിരുന്നത്.
wadakkanchery ഫൊറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു. ചാക്യാർകൂത്ത് കൂടിയാട്ടം ആചാര്യ നാരായണ ചാക്യാർ, നഗരസഭാ councillor Sandhya Kodakkadath, LSMS superior sister Elizabeth Kallivalappil, PTA president Saji Joseph, school manager sister Anitha Elavathinkal, school പ്രധാനാധ്യാപിക sister Vimala Panakkal, school leader S Siddharth തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തിരുവുത്സവത്തിനായി കലയുടെ കൊടിയുയർന്നു, രംഗകലയുടെ തിരി തെളിഞ്ഞു.
VCV news, Vadakkanchery.